മധ്യകേരളത്തിലെ പ്രധാന പൂരങ്ങളിൽ ഒന്നായ ഉത്രാളിക്കാവ് പൂരം വടക്കാഞ്ചേരി ദേശം കാഴ്ചപ്പന്തൽ കാൽനാട്ടിൽ കർമ്മം പ്രമുഖ വ്യക്തികളുടെ നേതൃത്വത്തിൽ നടന്നു. തിരുവമ്പാടി ദേവസ്വം പ്രസിഡന്റ് പത്മശ്രീ CA Sundaramenon, ദേശം മുഖ്യ രക്ഷാധികാരിമാരായ doctor KA Sreenivasan, doctor PR Narayanan, C Venugopal, Pooram chief coordinator V Suresh Kumar, Kumaranellur ദേശം president AK Satheesh Kumar, general secretary PA Vipin, Engakkad ദേശം president TP Gireesan, general secretary K Jayesh Kumar, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് അജിത് കുമാർ മല്ലയ്യ തുടങ്ങിയവർ സംസാരിച്ചു. വടക്കാഞ്ചേരി ദേശം പ്രസിഡന്റ് CA Sankarankutty അധ്യക്ഷനായി. ജനറൽ സെക്രട്ടറി PN Vaishakh സ്വാഗതവും ട്രഷറർ പ്രശാന്ത് പുഴങ്കര നന്ദിയും രേഖപ്പെടുത്തി. Working president K Satheesh Kumar, general convener PK Rajesh, associate secretary PN Jayan, ദേശം മുൻ പ്രസിഡന്റുമാരായ PN Gokulan, MS Narayanan, PA Narayanaswamy തുടങ്ങിയവർ നേതൃത്വം നൽകി.
പന്തലിന്റെ പണി 25-ാം വർഷം ശ്രീ മിണാളൂർ ചന്ദ്രൻ അതിന്റെ കർമ്മം നിർവഹിക്കുകയാണ്. 25-ാമത്തെ വർഷത്തെ കാൽനാട്ട് കർമ്മമാണ് ഇവിടെ നടന്നത്. പന്തലൊക്കെ അതിഗംഭീരമായിട്ട് ഉണ്ടാകുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ഇനി പൂരത്തിന്റെ നാളുകളാണ്. ഫെബ്രുവരി 27-ാം തീയതിയാണ് നമ്മുടെ ഉത്രാളിക്കാവ് പൂരം. നമ്മളെല്ലാവരും ഒത്തൊരുമയോടുകൂടി അതിഗംഭീരമാക്കാൻ വേണ്ടി പ്രവർത്തിക്കണം എന്ന് ഞാൻ പറയുകയാണ്. അപ്പോൾ അതോടുകൂടി തുടക്കം കുറിച്ചു.